ജീവിതത്തിൽ നമ്മൾ എത്രയോ മനുഷ്യരെ കണ്ടുമുട്ടുന്നു. ചിലർ നമ്മുടെ മനസ്സിനെ കീഴടക്കാറുണ്ട് അവരുടെ സൗമ്യവും ഹൃദ്യവുമായ പെരുമാറ്റം കൊണ്ട്. എന്നാൽ ചിലരുണ്ട് അഹങ്കാരത്തിൻ്റെ മൂർത്തിമഭാവം. ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അഹംഭാവവും അഹങ്കാരവും ഇടകലർന്ന സംസാരവും പെരുമാറ്റവും ആരിലും പെട്ടെന്ന് വെറുപ്പ് സൃഷ്ടിക്കും. സ്വയം ഒരു വിചിന്തനം ചെയ്ത് നോക്കിയാൽ ഇത്തിരി പോന്ന ഈ ജീവിതത്തിൽ എന്താണിത്ര അഹങ്കരിക്കാൻ? നാളെ എന്താണെന്ന് അറിയില്ലാത്ത ഈ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മനസ്സിൽ വെറുപ്പിൻ്റെ ഒരു ചിന്ത പോലും നമ്മെപ്പറ്റി ഉണ്ടാകാത്ത രീതിയിൽ ജീവിക്കുവാനും പെരുമാറുവാനും കഴിയട്ടെ. എന്തൊക്കെ വാരി വലിച്ചുണ്ടാക്കിയാലും അവസാനം കിട്ടുന്ന ആറടി മണ്ണ് പോലും നമുക്ക് അവകാശപ്പെട്ടതല്ലെന്ന് തിരിച്ചറിവ് നല്ലതാണ്. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.